ശ്രീദേവ സുന്ദര താമര പൂർണ്ണിരം ദേവന ോളം ചൈത്രമാസമകളെ തൊന്മന്തരി മീതേ മിഴിനീരോടെ ചൈത്രമാസമകളെ തുന്മന്തരിമീതെഴിനീരോടെ ജനകീ തരംഗണി അന്തി പൂവിരിഞ്ഞ അന്തിയിൽ ഗ

ஆசிரமத்தில் அருகே களிமாட்களி ஜ கலி காதலமாக ஜீவனே பிள்ளிகே வெள்ளி மேகங்கள் கரையுமா ம்சிரமத்தில் வரிகே களி மாக்கள கலமாக ஜீவனே ജീവചമല്ലേ ഈ ചാനകി കരയും കരുതിരിയല്ലേ മനസ്സിലുണ്ട് പൊരുളേ ഉൾജീവനിൽക്കാനാവുവാക്ക് നാഥാ പുള്ളി മാൻ കിടാവിലായി ഉള്ളി യോടുവാൻ ഞാൻ പറഞ്ഞ പാട്ടിരാവുമ്പോ ി വരയ് കരുതിരിയല്ലേ മനസ്സിലുണ്ട് പൊരുളെ ഉൾജീവയിൽ കാണാവരുവാക്ക് മാതാ തുള്ളി മാൻ കിണാവിലായി തുള്ളി യോടുവാൻ ഞാൻ പറമ്പിന മന്ത് കാണാൻ കഴിയില്ലെങ്കിലും ഈ പെണ്ണ് മന്ത് കൺപാതിയോടെ വെടി പ്രാവ് എന്തിനീ ശ്രീശിവം ശിവ തണലേ രാവേ പുതരുമ്പോഴോ ഞാൻ പിറന്ന മണ്ണ് കാണാൻ കഴിയില്ലെങ്കിലും ഈ പെണ്ത്തഞ്ഞ മണ്ണ് കൺപാത്ത പെൺപ്രാവ് എന്തിനീ ശ്രീ ശിവം എങ്കിൽ തണലേകി രാവേകി പുലരുമ്പോഴും റിയാതിന്നും രാമ രാമപാടി ആ സീതൈവിതയെന്നും സ്വന്തമായി ഉടയാട മാത്രമായി ഈറനോ യിരുളി രാമകലറയാ രാമ രാമപാണി ആ സീവൈരി പൂക്കാതരയെന്നും സ്വന്തമായി ാ പുലിമിയിൽ ആയിരുളി രാമകലറിയെന്നും രാമ രാമപാണി ആ സീതൈരി പോകാതെ എന്നും സ്വന്തമാ கானே சந்தத்திலருங்கார் திருவாதிர வருமோ ஆவண்டி வருமோ அனடக நில்லே கானால் சரிகல்கில் கொதிதோ நில்லே கண்டுமோ சரிதேவனே சொன்ன தாமரப் போல் நிரமுள்ல தேவதேவனே ചന്ദ്രത്തിലറ തിരുവാതിര വരുമോ ആവടി വരുമോ ആനടകനല്ലേ കാണാൻ സ്ത്രീകൾക്ക് കൊതി തോന്നില്ലേ എങ്കിലും പുരുഷേശ്വരൻ പൊന്നി കുട ചൂടി അഭിമോഹനൻ ശ്രീദേവനേ പുരവള്ളിയെ ആഘോഷം പതങ്ങനെ പാട്ടിരോധം ദശമകം തരുണി മണ്ണിയുടെ മണ്ണിമാറിൽ ചേരാ അവളുടെ ആചാരകീ എന്റെ പൂന്തോപ്പിൽ ഞാൻ നേട്ട കനകാബരം

ി താകങ്ങൾ നൊടുക്കാൻ മോകണ്ട രാത്രി നീലാംബരീലാബരത്തി സുഖമംഗത്രി ഈ നിമിഷം താണേണം ചാനകിയെ മുല്ല പൂച്ചൂടി ഇവളരെ കരളാകെ ുപാതിരാത്രി ദാഹങ്ങളൊടുക്കാൻ മോഹനരാത്രി നീലാബര രാത്രി ഈ രാവണരതി സുഖമന്മതരാത്രി ഈ നിമിഷം കാണേണം ജാനകിയെ മുല്ല പൂച്ചൂടി ഇവളങ്ങളുടെ കരളാകണം

എന്തൊരു ചെല് നവരത്നമൺ എന്നൊരു സുന്ദരരാണ് ദശമുഖ യാത്ര ആഘോഷമതെങ്ങനെ വരമറിയ ചേരുന്നാലും ആ ജനകാർന്നാശ്രീ ദേവന്റെ സ്മൃതി മാത്രം ജപമാലയാ ശിക്ഷിപ്പം ഉറങ്ങി അതിനടിയുന്ന തളിലെ പ്രാർത്ഥനയോടെ അമ്മേരൻ ദോഷം ദശമകനുട ദോഷം പിതുമേഷം നിന്റെ കാമികഞ്ഞ ലങ്കമാണു ലിംഗേശ്വരൻ ി അതിനു തലിരുന്ന പ്രാർത്ഥനയോടെ ദശമുഖരുടെ കോശം കോലം അത് നിനക്ക് ചേരില്ലേ

சீதாஷ்ரியம் எந்த சிறிகளில் உருதும் சீதாஷ்யாரி ராமன் நாமம் எந்த சிறிகளில் உருதும் புர்க்குடியும் தேவன் வரும் നിന്റെ തലത്തോ കാgo കുരാ